പെരുന്നാളിന് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നാണ് മൈലാഞ്ചികൾ. മൊഞ്ചുള്ള മൈലാഞ്ചി ചോപ്പിൽ പെരുന്നാളിനെ കളറാക്കുകയാണ് ഈ കളിക്കൂട്ടുകാർ.
പെൺകുട്ടികൾക്ക് മൈലാഞ്ചിയില്ലാത്ത പെരുന്നാൾ ആഘോഷമില്ല. പുത്തൻ വസ്ത്രങ്ങളും മൈലാഞ്ചി മൊഞ്ചുള്ള ചുവന്ന കൈകളുമായി അവർ പെരുന്നാളിനെ വരവേൽക്കുകയാണ്. കൈനിറയെ മൈലാഞ്ചി മൊഞ്ച്. യൂട്യൂബിലും മറ്റും കണ്ടറിഞ്ഞ മൈലാഞ്ചിയുടെ കരവിരുതുകൾ സ്വായത്തമാക്കുകയാണ് ഈ കൊച്ചുമിടുക്കികൾ. പെരുന്നാളെത്തിയതോടെ അസ്ന അൻഷാദിനെയും നൗറിൻ ഫാത്തിമയെയും തേടിയെത്തുകയാണ് അയൽവാസികളും കൂട്ടുകാരും. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന ഇവർക്ക് ഇന്നിത് ഒരു വരുമാന മാർഗം കൂടിയാണ്. നാടൻ മൈലാഞ്ചി അരച്ച് പാരമ്പര്യ രീതിയിലും ബ്രാൻഡഡ് കമ്പനികളുടെ മൈലാഞ്ചി കോണുകൾ ഉപയോഗിച്ച് ഇവരുടേതായ ഡിസൈനുകളിൽ കൈനിറയെ മൈലാഞ്ചി മൊഞ്ചണിഞ്ഞാണ് ഈ പെൺകുട്ടികൾ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്ന മൈലാഞ്ചി രാവുകളിലും മണവാട്ടികളെ മൊഞ്ചത്തിയാക്കാനും ഈ കളിക്കൂട്ടുകാർ റെഡിയാണ്.
മൈലാഞ്ചി ഇടാൻ പഠിക്കാനൊന്നും പോയിട്ടില്ല. യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ നോക്കി കണ്ടാണ് പഠിച്ചത്.
വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ പെരുന്നാളിനൊക്കെ ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തും കൂട്ടുകാർക്കൊക്കെ ഇട്ട് കൊടുത്താണ് ഞാൻ പഠിച്ചത്.
Kerala Vision News, Alappuzha.